ഇന്നേക്ക് ചില വർഷങ്ങൾക്ക് മുൻപ് ജീവിച്ചിരുന്ന ദൈവഭക്തനാണ് M E Cheriachan.
Uh, Brother M E. Cheriachan is a, is, is a saintly person who lived many, many years ago.
ഉം, മധുരയിൽ തമിഴ്നാട്ടിലാണ് താൻ കർത്താവിൻ്റെ വേല ചെയ്തത്.
He, he saw the Lord in Tamil Nadu.
താൻ വേല ചെയ്ത സന്ദർഭത്തിൽ തനിക്ക് ഒരു സഭയിലെ കൺസ്ട്രക്ഷൻ എല്ലാം ചെയ്തതിന് ശേഷം സമാധാനത്തോടെ ശുശ്രൂഷ ചെയ്തു വരികയായിരുന്നു.
You know, while he was serving the Lord, he built a church and he was serving the Lord.
എന്നാൽ അവിടുത്തെ അന്നത്തെ നിയമം അനുസരിച്ച് തന്നെ അവിടെ നിന്ന് മാറ്റാനായിട്ടുള്ള ഒരു തീരുമാനമുണ്ടായി.
You know, according to the laws of that, that congregation, they try, decided to transfer him from there.
അവിടുത്തെ എൽഡേഴ്സ് മൂന്ന് മാസത്തിനുള്ളിൽ സഭയിൽ നിന്നും മാറണം എന്ന്
The elders came and told him that you got to move on within three months.
M E Cheriachan പാസ്റ്ററോട് പറഞ്ഞു.
They told Pastor M E. Cheriachan.
ഇദ്ദേഹത്തിന് വളരെ സങ്കടമായി.
Uh, it, he was very sorrowful
താൻ ആ പ്രദേശത്ത് വളരെയധികം കഷ്ടപ്പെട്ട് അധ്വാനിച്ചതാണ്.
because he l-, really labored a lot in that land.
പെട്ടെന്ന് മൂന്ന് മാസത്തിനുള്ളിൽ മാറുക എന്നുള്ളത് വളരെ ദുഃഖമായിട്ട് തനിക്ക് തോന്നി.
You know, it was very difficult and sorrowful for him to move in three months.
എന്നാൽ ദൈവത്തിൽ താൻ ആശ്രയം വെച്ചു.
But he trusted in the Lord.
ദൈവത്തോട് താൻ പ്രാർത്ഥിച്ചു.
He prayed unto the Lord.
താൻ പറഞ്ഞു, ദൈവം എൻ്റെ സങ്കേതമാണ്,
Then he said, the Lord is my fortress.
ദൈവം എൻ്റെ ശരണമാണ്, എൻ്റെ ആപത്തിൽ ദൈവം എന്നോട് കൂടെയിരിക്കും.
The Lord is my refuge. In my troubles, the Lord will be with me.
രൂത്തും നവോമിയും പറഞ്ഞതുപോലെ പറഞ്ഞു, ദൈവം എനിക്ക് തുണയാണ്.
Like Ruth and Naomi said, he said, the Lord is my refuge.
ഈ പ്രിയപ്പെട്ടവർ പറഞ്ഞ പോലെ ദൈവം ഞങ്ങൾക്ക് സഹായമാണ്.
Ali, God is our help.
ആ, ആ അങ്ങനെ അനുഗ്രഹീതമായ ഗാനമായിട്ട് പുറത്തു വന്നു.
And then it, it came out as a, as a blessed song.
അവൻ വർഷങ്ങൾക്ക് മുൻപ് കഷ്ടത്തിൽ കൂടെ കടന്നുപോയപ്പോൾ ദൈവത്തിൽ ആശ്രയം വെച്ചപ്പോൾ
In many years ago, when he went through trouble, when he was trusted the Lord,
ദൈവം അവർക്ക് അദ്ദേഹത്തിനൊരു ആശ്രയമായി മാറി.
God became his refuge.
എൻ്റെ മാതാക്കൾ, പിതാക്കൾ, ദൈവം നിങ്ങൾക്ക് ആശ്രയമായിട്ടുണ്ട്.
My mothers, my fathers, let God be your refuge.
നിങ്ങളുടെ ശരീരം ക്ഷീണിക്കുമ്പോൾ, നിങ്ങൾക്ക് ബലം നഷ്ടപ്പെടുമ്പോൾ,
When you get old, when you get feeble in your bodies,
മറ്റുള്ളവർ നിങ്ങളെ ഉപേക്ഷിക്കപ്പെടുമ്പോൾ, മറ്റുള്ളവർ നിങ്ങളെ കൈവിടുമ്പോൾ
when people reject you, when people leave you,
കർത്താവ് നിങ്ങൾക്ക് സഹായകനായിട്ടുണ്ട്.
the Lord will be your refuge.
നമുക്ക് ദൈവദാസൻ ഇപ്രകാരമാണ് പാടിയത്:
This is how he sang.
അവൻ എൻ്റെ സങ്കേതവും അവലംബവും കോട്ടയും, അവനീലാകുലത്തിൽ അവൻ മതിയാശ്രയിപ്പാൻ. അവൻ എൻ്റെ സങ്കേതവും അവലംബവും കോട്ടയും, അവനീലാകുലത്തിൽ അവൻ മതിയാശ്രയിപ്പാൻ. അവൻ എൻ്റെ സങ്കേതവും അവലംബവും കോട്ടയും, അവനീലാകുലത്തിൽ അവൻ മതിയാശ്രയിപ്പാൻ. തുണയെനിക്കേശുവേ കുറവിനില്ലതാ, അനുദിനം തന്നിഴലിൽ മറവിൽ വസിച്ചിടും ഞാൻ. തുണയെനിക്കേശുവേ കുറവിനില്ലതാ, അനുദിനം തന്നിഴലിൽ മറവിൽ വസിച്ചിടും ഞാൻ.